ഗുരുപൂർണിമ ദിനത്തിൽ അമേരിക്കയിൽ 10,000 പേർ ഒരേ സമയം ഭഗവത്ഗീത പാരായണം ചെയ്തു. സ്വാമി ഗണപതി സച്ചിദാനന്ദ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമ്പൂർണ്ണ ഗീതാ പാരായണമാണ് റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. കർണാടകയിലെ അവധൂത് ദത്തപീഠാധീഷ് ഗണപതി സച്ചിദാനന്ദ സ്വാമിജി സന്നിഹിതനായിരുന്നു. ചിക്കാഗോയിലെ നോവ്രീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഇന്ത്യക്കാരും അമേരിക്കക്കാരും ചേർന്നാണ് ഭഗവത്ഗീത പാരായണം ചെയ്തത്. ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളും ഒരേ സ്വരത്തിൽ ചൊല്ലി അമേരിക്കയിലെ 30 സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിലെ 14 രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. 3 വയസ്സ് മുതൽ 80 വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. US-ലെ Illinois lieutenant governor Juliana Stratton, state secretary Alexi Geololias, Fohan state mayor Bill McLeod എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷവും 10,000-ത്തോളം പേർ ഒരേ സ്വരത്തിൽ ഗീത പാരായണം ചെയ്യുകയും ശ്രീകൃഷ്ണന്റെ ഗീതയുടെ സന്ദേശം ലോകമെമ്പാടും നൽകുകയും ലോക സമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ശരിക്കും തികച്ചും സ്വാഗതാർഹമായ ഒരു നടപടിയായിട്ടാണ് ഭഗവത്ഗീതയുടെ ഈ അക്സെപ്റ്റൻസിനെ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിൽ ഇപ്പോൾ ഹിന്ദുക്കൾ കാണുന്നത്. ഹിന്ദുക്കൾ പുരാതന ഹിന്ദു കാലഘട്ടത്തിലെ പ്രധാന ഗുരുക്കന്മാരിലൊരാളായ വ്യാസ മഹർഷിയെ അനുസ്മരിച്ചാണ് ഗുരുപൂർണിമ കൊണ്ടാടുന്നത്. അതുകൊണ്ട് ഈ ദിവസം വ്യാസപൂർണിമ എന്നും അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിനോടൊപ്പം ഈ ദിവസമാണ് ബ്രഹ്മസൂത്രം എഴുതി തീർത്തത് എന്നും വിശ്വാസമുണ്ട്. ഗുരുക്കന്മാരുടെ ഗുരുവാണ് അദ്ദേഹം. ദത്താത്രേയന്റെയും അയ്യപ്പന്റെയും ഗുരു വ്യാസനാണ് എന്നാണ് വിശ്വാസം. വ്യാസസ്മരണയ്ക്കായുള്ള വ്യാസപൂർണിമ എന്ന ഗുരുപൂർണിമ അതീവ ശ്രേഷ്ഠമാണ്. ബ്രഹ്മാവ് 18 വ്യാസന്മാരായി അവതരിച്ചു എന്ന് പുരാണങ്ങളിൽ കാണുന്നു. ദ്വാപരയുഗത്തിന്റെ അവസാനം മഹാവിഷ്ണു വ്യാസമുനിയായി അവതരിച്ച് വേദത്തെ വിഭജിച്ചതായാണ് ഐതിഹ്യം. ആദ്യ വേദം 4 പാദങ്ങളുള്ളതും 100,000 ഗ്രന്ഥങ്ങൾ ഉള്ളതുമായിരുന്നു. അതിനെ വ്യാസൻ ഋഗ്വേദമെന്നും യജുർവേദമെന്നും സാമവേദമെന്നും അഥർവവേദമെന്നും നാലായി വിന്യസിച്ചു അഥവാ വിഭജിച്ചു. ദ്വാപരയുഗത്തിൽ കൃഷ്ണദ്വൈപായനൻ എന്ന പേരിൽ പിറന്ന മുനി ഇപ്രകാരം ചെയ്തതുകൊണ്ടാണ് വേദവ്യാസനായി അറിയപ്പെടുന്നത്. ഇദ്ദേഹം ഭാരതത്തിന്റെ പുരാണ ഇതിഹാസങ്ങളിലൊന്നായ മഹാഭാരതത്തിന്റെ കർത്താവാണ്. 18 പർവ്വത്തിൽ 2000-ലധികം അധ്യായങ്ങളുള്ള 1.25 ലക്ഷം ശ്ലോകങ്ങളുള്ള വ്യാസ മഹാഭാരതത്തിൽ പരാമർശിച്ചിട്ടില്ലാത്ത ഒന്നും ഈ ലോകത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല എന്നാണ് വിശ്വാസം. വ്യാസൻ എന്നാൽ വ്യസിക്കുന്നവൻ, പകുക്കുന്നവൻ, വിഭജിക്കുന്നവൻ എന്നെല്ലാമാണ് അർത്ഥം. ഓരോ ദ്വാപര യുഗത്തിലും വേദത്തെ നാലായി വിഭജിച്ച 28 വ്യാസന്മാർ കഴിഞ്ഞുപോയതായി പുരാണങ്ങളിൽ പരാമർശമുണ്ട്. ബ്രഹ്മാവ് 18 വ്യാസന്മാരെ അവതരിച്ചു എന്ന് പുരാണങ്ങളിൽ കാണുന്നു. ദ്വാപരയുഗത്തിന്റെ അവസാനം മഹാവിഷ്ണു വ്യാസമുനിയായി അവതരിച്ച് വേദത്തെ വിഭജിച്ചതായാണ് ഐതിഹ്യം പറയുന്നത്. എന്തായാലും ഈ ഒരു ശ്രേഷ്ഠതയുള്ള ദിവസം തന്നെ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിൽ മഹാഭാരതം വായിക്കാൻ സാധിച്ചു എന്നത് തന്നെ അവിടെയുള്ള ഹിന്ദുക്കൾ വളരെയധികം ശ്രേഷ്ഠമായി കാണുകയാണ്. ശരിക്കും ഇത്തരത്തിലുള്ള ഇതിഹാസ ഗ്രന്ഥങ്ങൾ ഭാരതത്തിൽ മാത്രമല്ല മറ്റു വിദേശ രാജ്യങ്ങളിലുള്ള ഹിന്ദുക്കളുടെ ഇടയിൽ കൂടി ഇത്തരത്തിൽ പ്രചാരണം ലഭിക്കുന്നു എന്നത് തന്നെയാണ് വളരെ ശ്രേഷ്ഠകരമായ ഒരു കാര്യം. വിശ്വാസികൾ ഈ ദിവസം ഉപവസിക്കാറുണ്ട്. അനുഗ്രഹം തേടാനായി അവരുടെ ആത്മീയ ഗുരുക്കന്മാരോട് പ്രാർത്ഥിക്കാറുണ്ട്. ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ ധൈര്യത്തിനും ആത്മവിശ്വാസത്തിനും ജ്ഞാനത്തിനുമായി ഗുരുഗ്രഹത്തെയോ വ്യാഴത്തെയോ പ്രാർത്ഥിക്കാറുണ്ട്. ചിലർ അറിവിനും ജ്ഞാനത്തിനുമായി വേദവ്യാസനോട് പ്രാർത്ഥിക്കുന്നു. സാംഖ്യ ഹിന്ദു തത്വചിന്തയുടെ സ്ഥാപകരിൽ ഒരാളായി അറിയപ്പെടുന്ന മുനി കപിലയോടും ഭക്തർ പ്രാർത്ഥിക്കുന്നുണ്ട്. വേദമുനി വിഷ്ണുവിന്റെ അവതാരമാണെന്നും വിശ്വാസമുണ്ട്. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിൽ ഗുരുപൂർണിമയെ ഹിന്ദുക്കളും ജൈനരും ബുദ്ധമതക്കാരും ആഘോഷിക്കുന്നു. എല്ലായ്പ്പോഴും തങ്ങളെ നയിച്ച അധ്യാപകരോട് ആദരവും നന്ദിയും പ്രകടിപ്പിക്കാനുള്ള മികച്ച അവസരം കൂടിയാണ് ഗുരുപൂർണിമ. News desk Karma News.